പഴയങ്ങാടി വെങ്ങര ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് അമ്മയും കുഞ്ഞും പുഴയിലേക്ക് ചാടി. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടിയാണ് സംഭവം. വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമയാണ് 3 വയസ്സുള്ള മകൻ ഋഷിപ് രാജിനെയും കൊണ്ട് ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയത്. വിവരമറിഞ്ഞ് പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി. പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും സ്കൂബ ടീമും പുഴയിൽ തിരച്ചിൽ നടത്തിയതിനെ തുടർന്ന് രാവിലെ 8.30-ഓടെയാണ് യുവതിയുടെ മൃതദേഹം ചെമ്പല്ലിക്കുണ്ട് റെയിൽവേ പാലത്തിനു സമീപത്ത് വച്ച് കിട്ടിയത്. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റി. കുട്ടിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്ന യുവതി സ്വന്തം വീട്ടിൽ നിന്നാണ് ഇന്നലെ രാത്രി 1 മണിയോടെ സ്കൂട്ടിയിൽ കുട്ടിയുമായി വന്ന് പുഴയിലേക്ക് ചാടിയത്. പിണങ്ങിക്കഴിയുന്ന യുവതിയോട് ഇരിണാവ് സ്വദേശിയായ ഭർത്താവ് കമൽരാജ് കുട്ടിയെ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ചർച്ച നടക്കാനിരിക്കെയാണ് യുവതി കുട്ടിയുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്.